ഓം നമഃശിവായ. മീനക്കൂറ് നക്ഷത്രക്കാരായ പൂരുരുട്ടാതി നാലാം പാദവും ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും രേവതി നക്ഷത്രക്കാർക്കും ജലത്തിൽ നിന്നും ലഭിക്കുന്നതായ വസ്തുക്കൾ, മുത്ത്, പവിഴം തുടങ്ങിയവ ശേഖരിക്കുന്നവരും അത് കൊടുക്കൽ വാങ്ങൽ ഏർപ്പാടുകൾ നടത്തി നല്ല സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിയുന്നവരും ആയിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാർക്ക് ഭാര്യമാരോടും സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാരോടും വളരെ അധികം താല്പര്യവും ഇഷ്ടവും ഉള്ളവരും നല്ല പരസ്പരം നല്ല വിധേയത്വം ഉള്ളവരും ഇവരുടെ ശരീരപ്രകൃതി ഒത്ത ഉയരവും തടിയും ഉള്ളവരും ആയിരിക്കും. ഇവർ കാഴ്ചയിൽ വളരെ സൗന്ദര്യമുള്ളവരായിരിക്കും. സ്ത്രീകളാണെങ്കിൽ നല്ല സുന്ദരിമാരും പുരുഷന്മാരാണെങ്കിൽ നല്ല സുന്ദരന്മാരും ആയിരിക്കും. ഇവർക്ക് പൊതുവെ ഉയർന്ന മൂക്കും വലിയ ശിരസും ഉണ്ടായിരിക്കുന്നവരാണ്. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ പ്രത്യേകമായ ഒരു കഴിവ് ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഉണ്ടായിരിക്കും. ഇവർ പരസ്പരം, അതായത് ഭർത്താക്കന്മാർ ഭാര്യമാരോടും ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോടും പരസ്പരം നല്ല വിധേയത്വം ഉള്ളവരുമായിരിക്കും. ഇവർ ആളുകളെ നോക്കുന്നത് വളരെ ഭംഗിയുള്ള നോട്ടമായിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത്. നിധികൾ ലഭിക്കുക തുടങ്ങിയ നിധിലാഭങ്ങൾ അവിചാരിതമായ സമയത്ത് ഇവർക്ക് ലഭ്യമാകുകയും അത് അങ്ങനെ ലഭിക്കുന്ന സ്വത്തുക്കൾ അനുഭവിക്കുവാൻ യോഗമുള്ളവരും ആയിരിക്കും. വിഷയങ്ങളിൽ ഇവർക്ക് അഗാധമായ പാണ്ഡിത്യവും അറിവും ഒക്കെ ഉള്ളവരും ആയിരിക്കുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ.